والصلاة والسلام على من لا نبي بعده صحيح الترغيب والترهيب كتاب الطهارة إلى ارتفصل الترغيب في المحافظة على الوضوء وتجديده وضوء كاتو سوكشي كنا ينديم دوا അതുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസുകളാണ് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ആയിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുക മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന് ഉടനെ തന്നെ ഉതു എടുത്തുകൊണ്ട് എപ്പോഴും ഉദുവിലായിരിക്കാൻ ശ്രമിക്കുന്നതിനാണ് അലൽ എന്ന് പറയുന്നത് നമുക്കറിയാം നബ്ലാഹ് അലൈഹി സ്വലമ അവിടുന്ന് മലമൂത്ര വിസർജനമെല്ലാം കഴിഞ്ഞാൽ മുളു എടുക്കാറുണ്ടായിരുന്നു അഥവാ എപ്പോഴും ഉള്ളോലായി തന്നെ തുടരാൻ ശ്രമിക്കാറുണ്ടായിരുന്നു എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതുക്കുക എന്നുള്ളതാണ് മുളു രണ്ട് വിധിയിൽ നമുക്ക് മനസ്സിലാക്കാം ഒന്ന് വാജിബായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അഥവാ ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടി നിസ്കരിക്കാൻ മറ്റുമായിട്ട് മുളു എടുക്കുക എന്നുള്ളത് രണ്ടാമത്തേത് മുസ്തഹബായിട്ടുള്ള രീതിയാണ് നമ്മൾ പ്രത്യേകിച്ച് നിർബന്ധമില്ലാതെ എടുക്കുന്നത് അത് ഈ പറഞ്ഞതുപോലെ മുഹാഫുത്തിന് വേണ്ടി എപ്പോഴും മുളുവിലാകാൻ വേണ്ടി പ്രത്യേകിച്ച് നിസ്കരിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല പക്ഷെ എടുക്കുക എന്നുള്ളത് രണ്ടാമത്തേത് ഒരാൾ ഉഹർ നിസ്കാരം എടുത്തുകൊണ്ട് ഉഹർ നിസ്കാരം നിർവഹിച്ചു പിന്നീട് അസർ സമയമായി പാങ്കൊടുത്തു അപ്പോഴവന്റെ ഉദു മുറിഞ്ഞിട്ടില്ല അപ്പോൾ അവൻ ആ മുളുവിൽ തന്നെ നിസ്കരിക്കൽ നിസ്കരിക്കാൻ അനുവാദമുണ്ട് എന്നാൽ അസറിന് വേണ്ടി അവൻ വീണ്ടും

നിങ്ങൾ കൂടി നേരെ നിലനിൽക്കുക അഥവാ ദീനിൽ ആ പാതയിൽ ഇഫ്രാത്തോ തീത്തോ ഇല്ലാതെ അഥവാ അതിരി കവിയാതെയും അല്ലെങ്കിൽ അലംഭാവം കാണിക്കാതെയും അലൈഹി മുറുകെ പിടിച്ചുകൊണ്ട് നേരെ ചൊവ്വയുള്ള പാതയിൽ നിൽക്കുക നിങ്ങൾക്ക് ചിലപ്പോൾ അതിന്റെ ഏറ്റവും ഉന്നതമായ രീതിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞോളുന്നില്ല അഥവാ ഏതൊരു കാര്യത്തിലും അതിന്റെ പരിപൂർണത നേടാൻ കഴിഞ്ഞോളന്നില്ല പക്ഷെ നിങ്ങൾ ആ നേരെ ചൊവ്വയുള്ള പാതയിൽ അതിനോട് അടുത്ത അവസ്ഥയിലാണ് നിലകൊള്ളേണ്ടത് എപ്പോഴും അതിനോട് ഏറ്റവും നല്ല രീതിയിൽ നിൽക്കാൻ നോക്കുക ചിലപ്പോൾ എല്ലാത്തിന്റെയും എത്താൻ സാധിച്ചോളന്നില്ല കുറവുകൾ സംഭവിക്കാം പുരാണ നിസ്കാരം ഏറ്റവും പൂർണ്ണമായ രീതിയിൽ നിസ്കരിക്കാൻ സാധിച്ചോളണം അതിനാണ് ഇസ്തീഹാറും അതുപോലെ സുന്നത്തായ നിസ്കാരങ്ങളും എല്ലാം പരിഹാരങ്ങളായിട്ടുള്ളത് ഞാൻ ഏത് കാര്യത്തിലും അവനുണ്ടാകാം പക്ഷെ ഏറ്റവും യോജിച്ച രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാൻ പരിശ്രമിക്കുക നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ കർമ്മങ്ങളിൽ ഏറ്റവും ഹൈറായിട്ടുള്ളത് നിസ്കാരമാണ് അഥവാ ഒരു മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ഹൈറായിട്ടുള്ളത് നിസ്കാരമാണ് നാളെ പറഞ്ഞ ലോകത്ത് ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നതും ഒരു മുസ്ലിമിനെയും കാഫറിനെയും വേർതിരിക്കുന്നതുമായിട്ടുള്ള കർമ്മം നിസ്കാരമാണ് ല്ലാതെ വേറൊരാളും അവന്റെ കാത്തു സംരക്ഷിക്കുകയില്ല അഥവാ തന്നെ തുടരാൻ വേണ്ടി പരിശ്രമിക്കുകയില്ല ഒരു അതിനു വേണ്ടി പരിശ്രമിക്കുന്നവനായിരിക്കും എന്ന് പറയാണ് വേറെ അർത്ഥം തന്നെ അപ്പൊ ഇവിടെ ഈ ഹദീഫിൽ പറയുന്ന കാര്യം മുതു മുറിഞ്ഞു കഴിഞ്ഞാൽ മുതുവിലായി തന്നെ തുടരാൻ മുതു എടുത്തുകൊണ്ട് എപ്പോഴും മുതുവിലാകാൻ പരിശ്രമിക്കുക എന്നുള്ളത് ഒരു മ്മ്മിന്റെ അടയാളമാണ് അപ്പോ അത് നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യമാണ് മുത മുറിഞ്ഞു കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ മുഖം മുതെടുത്തോട്ടു അപ്പൊ നബിസുലു അലൈഹി സ്വലാമയുടെ പല സംഭവങ്ങളിൽ സഹാബികൾ ഷഹാബികൾ നബിസ്വല അലൈഹി സ്വലാം അലഹത്തുലി സ്വലെല്ലാം കഴിഞ്ഞു തന്നാൽ വധു കൊണ്ട് അഥവാ എടുക്കാനുള്ള വെള്ളവുമായിട്ട് വരാറുണ്ട് ഉദുവിലായി തന്നെ തുടരുക എന്നുള്ളത് വളരെ ഒരു കാര്യമാണ് നമുക്ക് ചെയ്യാവുന്ന പരിശ്രമിക്കാവുന്ന കാര്യമാണ് الحديث عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم لولا أن أشق على أمتي لأمرتهم عند كل صلاة ببضوء എന്റെ ഉമ്മത്തിനെ മേലെ ഞാനൊരു ഞെരുക്കമുണ്ടാക്കില്ലായിരുന്നു എങ്കിൽ ഒരു ബുദ്ധിമുട്ടാക്കുന്ന അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു എങ്കിൽ ഓരോ നിസ്കാരത്തിനും അഥവാ ഫർള ആയിട്ടുള്ള അഞ്ച് വക് നിസ്കാരത്തിൽ ഓരോ നിസ്കാരത്തിനും പ്രത്യേകം പ്രത്യേകം മുതു എടുക്കാൻ വേണ്ടി ഞാൻ കൽപ്പിക്കുമായിരുന്നു അതായത് ഒരു മുതു കൊണ്ട് ഒരാൾക്ക് അത് മുറിയുന്നവരെ നിസ്കരിക്കാം അത് അഞ്ചു വക്താണെങ്കിലും നിസ്കരിക്കാം പക്ഷെ ഓരോ നിസ്കാരത്തിനും മുതു പുതുക്കുക എന്നുള്ളത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് നിമിഷം പറയാണ് ബുദ്ധിമുട്ടാവില്ലായിരുന്നെങ്കിൽ ഞാൻ അതിന് കൽപ്പിക്കുമായിരുന്നു അതുപോലെ അങ്ങനെ ഓരോ ഉദുവിനോടൊപ്പവും ദന്തശുദ്ധീകരണം ശിവാക്ക് ഉപയോഗിക്കാൻ പല്ല് തേക്കാൻ പല്ല് വൃത്തിയാക്കാനും ഞാൻ കൽപ്പിക്കുമായിരുന്നു അടുത്ത് വരുന്നുണ്ട് അപ്പോ എന്നുള്ളത് ഓരോ നിസ്കാരത്തിനും പുതുക്കുക എന്നുള്ളത് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് ولكن نبي صلى الله عليه وسلم ذهب إلى أبول عبال أه نبي صلى الله عليه وسلم بلال رضي الله عنه بلجوج فقال أنرجو أدجوج يا بلال يا بلال بما سبقتني إلى الجنة നീ എന്തുകൊണ്ടാണ് സ്വർഗത്തിൽ കൊണ്ട് ഉദ്ദേശം അലൈഹി ആദ്യമായി പ്രവേശിച്ചു എന്ന അർത്ഥത്തിലല്ല എന്റെ മുൻപിൽ ഞാൻ നിന്നെ സ്വർഗത്തിൽ കാണാൻ ഇടയായി എന്ന അർത്ഥത്തിലാണ് ഇന്നെമി ഞാൻ ഇന്നലെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അഥവാ അലൈഹിമായ സ്വപ്നത്തിൽ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചതായിട്ട് സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചിട്ടുണ്ട് മെറാജി യാത്രയിലും അതല്ലാതെ പല സന്ദർഭങ്ങളിലും സ്വപ്നങ്ങളിലായിട്ടല്ല അപ്പൊ ഇന്നലെ രാത്രിയിൽ ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചപ്പോൾ നിന്റെ വാളിന്റെ അനക്കമുള്ള ശബ്ദമോ അല്ലെങ്കിൽ കാലടിയുടെ ശബ്ദമോ ഞാൻ കേൾക്കുകയുണ്ടായി അപ്പോ അത് മുൻപിൽ കേൾക്കാനുകയുണ്ടായി എന്നർത്ഥത്തിൽ പറഞ്ഞിട്ടു എന്ന അർത്ഥത്തിലല്ല എന്റെ മുന്നിൽ ഞാൻ നിന്റെ ആ കാലത്ത് ശബ്ദം കേൾക്കാനിടയായി എന്താണ് നീ പ്രത്യേകമായി ചെയ്യുന്ന അമിൽ എന്ത് കർമ്മം കൊണ്ടാണ് ഈ മുന്നിട്ടത് എന്നറിയാൻ ചോദിച്ചത് ഞാൻ പാങ്ക് കൊടുക്കാറില്ല دندرا دن كايت اني جاشا نسكري كاد ابا مؤذن انا بلال رضي الله عنه بلال رضي الله عنه بانغود تيرنال دندرا كايت نسكري كارندايرو ولا اصابني حدث قط الا توضات عنده എനിക്ക് അശുദ്ധിയായി കഴിഞ്ഞാൽ എനിക്ക് വെച്ച് ഉദു മുറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ എടുക്കാറുമുണ്ട് ഇതുകൊണ്ടാണ് നീ സ്വർഗത്തിൽ നിന്റെ ശബ്ദം കേൾക്കാൻ ഇടയായത് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ബിലാഹുല പറഞ്ഞിട്ടുള്ളത് ഒന്ന് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ സുന്നത്ത് എല്ലാ ബാങ്കിന്റെയും കാമത്തിന്റെയും ഇടയിൽ രണ്ടരക്കാലത്ത് നിസ്കാരം സുന്നത്തായി അലൈഹി പഠിപ്പിച്ചിട്ടുണ്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യവുമാണ് കാരണം ബാങ്കിന്റെയും വിക്യാമത്തിന്റെയും റവാത്തിന്റെ കാര്യമല്ല റവാത്തിബ അല്ലാതെ തന്നെ ബാഗിന്റെയും വിക്വാമത്തിന്റെയും ഇടയിൽ രണ്ടാക്കാത്ത സുന്നത്ത് ഉദാഹരണത്തിന് അസുറിന് മുമ്പ് റവാത്തിബായിട്ടില്ല അതുപോലെ മകരവിന് മുമ്പ് ശ്രേഷ്ഠമായിട്ടുണ്ടെങ്കിലും റവാത്തിബിന്റെ കൂട്ടത്തിൽ എന്ന് അപ്പൊ അവിടെയെല്ലാം രണ്ടാക്കയത്ത് നിഷ്കരിക്കാവുന്നതാണ് അപ്പോ ഏതൊരു ഭാഗിന്റെയും ഇക്കാമത്തിന്റെയും ഇടയിൽ നിസ്കാരം നിർവഹിക്കാം അതുപോലെ തന്നെ ബിലാൽ ബിലാൽഹു ചെയ്യാറുള്ള ഒരു കാര്യം നമ്മുടെ ഈ ഫസലുമായി ബന്ധപ്പെട്ടത് എപ്പോഴെല്ലാം മുറിയുന്നുവോ അപ്പോഴെല്ലാം ബിലാൽ അലി അള്ളാഹ്നഹു എടുക്കാറുണ്ടായിരുന്നു അപ്പൊ എപ്പോഴും ഉദുവിലായിട്ട് തുടരാൻ ബിലാൽ അലി അള്ളാഹ്നു ശ്രദ്ധിക്കാറുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഈ മഹത്തായ പ്രതിഫലം ലഭിച്ചത് എന്ന് അലൈഹി ورمبرتين إن شاء الله بارك الله فيكم السلام عليكم ورحمة الله وبركاته